നമസ്കാരം. hema_committee റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വിവാദങ്ങളും കോലാഹലങ്ങളുമെല്ലാം പുതിയൊരു തലത്തിലേക്ക് വഴിമാറുകയാണിപ്പോൾ. കമ്മിറ്റിക്ക് മുൻപാകെ ലൈംഗിക ഉപദ്രവവും ചൂഷണവും വെളിപ്പെടുത്തിയവരിൽ ഇരുപതിലധികം പേരുടെ മൊഴികൾ ഗൗരവ സ്വഭാവമുള്ളതാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇവരിൽ ഭൂരിഭാഗം പേരെയും പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. നടപടികൾ തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത മൂന്നാം തീയതിക്കുള്ളിൽ തന്നെ കേസെടുക്കാനാണ് ഇന്നലെ ചേർന്ന പ്രത്യേക സംഘത്തിന്റെ യോഗത്തിൽ തീരുമാനമായത്. hema_committee തയ്യാറാക്കിയ യഥാർത്ഥ റിപ്പോർട്ടിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളാണുള്ളത്. സർക്കാർ പുറത്തുവിട്ട hema_committee റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുകളാണുള്ളത്. പൂർണ്ണമായ പേരും മേൽവിലാസവും വെളിപ്പെടുത്താത്തവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ hema_committee അംഗങ്ങളുടെയോ സഹായം തേടും. വിശദമായ മൊഴിയും അനുബന്ധ തെളിവുകളും കൂടി ചേർന്നതാണ് ഇത്രയും പേജുകൾ. പല ഭാഗങ്ങളിലായി ഇത്രയും പേജുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വായിച്ചിരുന്നു. അന്വേഷണ സംഘത്തിലെ I G Sparjan Kumar, D I G Ajitha Begum, S പിമാരായ മെറിൻ ജോസഫ്, ജി പൂങ്കുഴലി, ഐശ്വര്യ ഡോഗ്രെ എന്നീ അഞ്ച് ഉദ്യോഗസ്ഥർ അഞ്ച് ഭാഗങ്ങളായി വീതിച്ച് ഒരു തവണ വായിച്ചു. ഇരുപതിലധികം പേരുടെ മൊഴികളിൽ നിയമ നടപടിക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇവരുടെ വിലയിരുത്തൽ. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും റിപ്പോർട്ട് പൂർണ്ണമായും വായിക്കാത്തതിനാൽ മൊഴികളിൽ അവ്യക്തത തുടരുന്നുമുണ്ട്. അതിനാൽ അഞ്ച് ഉദ്യോഗസ്ഥരും മൂന്ന് ദിവസം കൊണ്ട് റിപ്പോർട്ട് പൂർണ്ണമായും വായിക്കാനാണ് ഇന്നലെ നടന്ന യോഗത്തിൽ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് നൽകിയ നിർദ്ദേശം. അതിനുശേഷം ഗൗരവമെന്ന് വിലയിരുത്തിയ ഇരുപത് പേരെ ആദ്യഘട്ടത്തിലും അവശേഷിക്കുന്നവരെ രണ്ടാം ഘട്ടത്തിലും വനിതാ ഉദ്യോഗസ്ഥർ നേരിട്ട് ബന്ധപ്പെടും. ചിലർ പൂർണ്ണമായ പേരും മേൽവിലാസവും വെളിപ്പെടുത്തിയിട്ടില്ല. അവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ hema_committee അംഗങ്ങളുടെയോ സഹായം തേടും. മൊഴി നൽകിയവരുടെ താൽപര്യം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും കേസെടുക്കുക. മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ ആദ്യഘട്ട മൊഴിയെടുപ്പ് പൂർത്തിയാകും. അടുത്ത മാസം മൂന്നിന് ഹൈക്കോടതി ഹർജി പരിഗണിക്കും. ഇതിനു മുൻപ് തന്നെ കേസുകൾ എടുക്കാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. അതേസമയം സിനിമയിൽ അഭിനയിക്കുന്നതിനും ഈ മേഖലയിൽ നിലനിൽക്കുന്നതിനും നടിമാർ സിനിമയിലെ നായക നടൻ, സംവിധായകൻ, നിർമ്മാതാവ് ഉൾപ്പെടെയുള്ള പുരുഷന്മാരുടെ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാകേണ്ടതുണ്ട് എന്നും എതിർപ്പ് പ്രകടിപ്പിക്കുന്നവർക്ക് സിനിമയിൽ നിന്ന് എന്നേക്കുമായി പുറത്താകേണ്ടി വരും എന്നതും ഉൾപ്പെടെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് hema_committee റിപ്പോർട്ടിലുള്ളത്. കാസ്റ്റിംഗ് കൗച്ച് മുതൽ രാത്രികാലങ്ങളിൽ നടിമാർ ഉറങ്ങിക്കിടക്കുന്ന മുറികളുടെ വാതിലിൽ പുരുഷന്മാർ മുട്ടുന്നതും തുറക്കുന്നത് വരെ ബഹളമുണ്ടാക്കുന്നതും വരെ പ്രശ്നങ്ങൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
നടിമാർ മുതൽ സിനിമാ മേഖലയിലെ അസംഘടിത തൊഴിലാളികളായ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ഹെയർ സ്റ്റൈലിസ്റ്റുകൾ വരെയുള്ളവർ കടുത്ത തൊഴിൽ ചൂഷണമാണ് അനുഭവിക്കുന്നത് എന്ന വിവരവും റിപ്പോർട്ടിലുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാ സിനിമാ സെറ്റുകളിലും ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റികളും പൊതുവിലുള്ള പരാതികൾ സമർപ്പിക്കുന്നതിനായി ഒരു ട്രൈബ്യൂണലും രൂപീകരിക്കണമെന്നായിരുന്നു കമ്മിറ്റിയുടെ നിർദ്ദേശം. എന്നാൽ ട്രൈബ്യൂണൽ രൂപീകരിക്കാൻ വലിയ ചിലവ് വരുമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. പകരം സിനിമാ സീരിയൽ രംഗത്തെ പരിഷ്കരിക്കുന്നതിനായി സർക്കാർ നവംബറിൽ കോൺക്ലേവ് നടത്തുമെന്നും അതിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും നേരത്തെ ഉറപ്പു നൽകിയത്.